തവക്കൽതു അലല്ലാ എന്ന് പറയുന്നതിലൂടെ നമുക്ക് നേടാൻ കഴിയുന്ന മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗന വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടമെന്തെന്നറിയുമോ? പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യന് രക്ഷ കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. പരിശുദ്ധമായ ഖുർആൻ പറയുന്ന മൂന്നാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൈശാചികമായ ഉപദ്രവങ്ങൾ, പിശാചിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിശാചിന്റെ ഉപദ്രവം ഏതെല്ലാം രീതിയിലൂടെ മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മനുഷ്യൻ സഞ്ചരിക്കുന്ന ഓരോ നരമ്പിലൂടെ പോലും ഇബ്ലീസ് സഞ്ചരിക്കുമെന്ന മനുഷ്യനെ പിഴപ്പിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ നിന്ന് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മൂന്നാമത്തെ ഒരു നേട്ടം പൈശാചികമായിട്ടുള്ള ഉപദ്രവം, ഇബ്ലീസിന്റെ ഉപദ്രവം. ആ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ. മഹാനായ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമറിയാം. എല്ലാവരും വീടുകളിൽ പൈശാചിക ഉപദ്രവങ്ങളെ കുറിച്ച് പറയാറുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പലരും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട്, ഇതൊക്കെ ഉണ്ടോ എന്ന്. ചിലരൊക്കെ പറയാറുണ്ട്, വരത്തുപോക്കുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ചില വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ട്, ശൈത്താനിന്റെ സാന്നിധ്യമുള്ള ചില വീടുകളുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ഹദീസുകൾ കാണാം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സ്വഹാബി വന്നിട്ട് അവിടുന്ന് പറയുകയുണ്ടായി. നമുക്കൊരു ചരിത്രം കാണാം. ഒരു യുദ്ധം കഴിഞ്ഞു ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ സ്വഹാബികൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, വലിയ ക്ഷീണമാണ് എല്ലാവർക്കും, യാത്ര സഞ്ചരിച്ചിട്ട് വല്ലാത്ത ഒരു പ്രയാസം. അങ്ങനെ ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും എല്ലാവരും അവരവർക്ക് കിട്ടിയ സൗകര്യങ്ങളിൽ എല്ലാവരും തമ്പടിച്ചു. അന്നത്തെ രാത്രി അവിടെ കൂടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. നോക്കുമ്പോഴത്തേക്ക് സുബഹി ഖളാ ആയി പോയി.
സുബഹി ഖളാ ആയി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുന്നു, ബിലാലെ എന്തേ വിളിക്കാഞ്ഞേ, സുബഹി ഖളാ ആയി പോയല്ലോ. ആ സമയത്താണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബി എല്ലാവരും ഉറങ്ങി, ഞാൻ ഉറങ്ങിപ്പോയി. ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ എല്ലാവരും പെട്ടെന്ന് കയറ്, എല്ലാവരും പെട്ടെന്ന് കയറ്. ധൃതി കാണിച്ചു. അവിടെ എല്ലാവരും അവരവരുടെ വാഹനങ്ങളിൽ കയറാൻ പറഞ്ഞു. പെട്ടെന്ന് വാഹനത്തിൽ കയറി സഞ്ചരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നത്, നബിയെ ഇത്ര ധൃതി കാണിക്കാനുള്ള കാര്യം എന്താ? എന്താ ഇത്ര ധൃതി, പെട്ടെന്ന് പോകാൻ പറയുന്നല്ലോ, എന്തേ സംഭവിച്ചത്? ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒരുമിച്ച് ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ശൈത്താനിന്റെ സാന്നിധ്യമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ ഇവിടെ പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒറ്റയടിക്ക് നമ്മളെ ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലത്ത് ശൈത്താനിന്റെ സാന്നിധ്യമുണ്ട്. ഇത് ഹദീസാണ് സഹോദരങ്ങളെ. ഇതുപോലെ എത്രയോ ഹദീസ് കാണാം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, നല്ല കച്ചവടമുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, കുടുംബ വീട്ടിലാണ് ഞാൻ കഴിഞ്ഞത്, ഞങ്ങൾക്ക് നല്ല പൈസയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി, ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി. വീട് വെച്ച് മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സമ്പത്ത് മുഴുവനും കച്ചവടം മുഴുവനും തകർന്നുപോയി, എൻ്റെ മക്കളും മരിച്ചുപോയി, എൻ്റെ ഭാര്യ രോഗിയാണ്, വലിയ പ്രയാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞത് ആ വീട് വിട്ടേക്കാനാ പറഞ്ഞത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീടുകൾ പൈശാചികമായ ഉപദ്രവമുള്ള ചില വീടുകൾ നമുക്കുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഉസ്താദ് അവറുകളുടെയൊക്കെ കാവൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള പരിഹാരവും അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതിന് തകട് കുഴിച്ചിടാനൊന്നും ആരും നടക്കണ്ട. ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം തവക്കൽതു അലല്ലാ, അള്ളാഹുവിൽ പരമേൽപ്പിക്ക്. അതാണ് പണ്ടുള്ളവര് വീട് പൂട്ടുമ്പോഴും തവക്കൽതു അലല്ലാ, വീട് തുറക്കുമ്പോഴും തവക്കൽതു അലല്ലാ, ഒരു പാത്രം അടച്ചു വെച്ചാൽ പോലും തവക്കൽതു അലല്ലാ. എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ പുതിയ തലമുറകൾക്കതില്ല. അതുകൊണ്ട് വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്ത് ഓതിയാ മതി എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാന്റെ ഖുർആനിലെ ഒറ്റ ആയത്ത് ഓതിയാ മതി, വീടിനകത്തുള്ള ഏത് ശൈത്താനും ഇറങ്ങിപ്പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഉറക്കപ്പറ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആദ്യം നമ്മുടെ ശരീരത്തിരിക്കുന്ന ശൈത്താൻ ഇറങ്ങിപ്പോകട്ടെ, അതാ വേണ്ടത്. വീട്ടിലിരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാം. ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കുന്ന ശൈത്താനിനെയാണ് ഇറക്കി വിടേണ്ടത്. അള്ളാഹു ഇറക്കി വിട്ട് തരുമാറാകട്ടെ. അതിന് ചെയ്യേണ്ടത് എന്താ? ഒരു കഷ്ടപ്പാടൊന്നുമില്ല. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരൊറ്റ ആയത്ത് ഓതിയാ മതി. അത് പ്രയോഗിക്കേണ്ട സമയത്ത് നമ്മൾ പ്രയോഗിക്കുന്നില്ല. എല്ലാവർക്കും അറിയാം, പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് അറിയാത്ത ആരുമില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ ഓതാറില്ല നമ്മൾ. നമ്മൾ വലിയ അലസന്മാരാ, വലിയ മടി കാണിക്കുന്നവരാ.
ഏതായത്താ? ആരാ പറഞ്ഞു കൊടുത്തതാ മനസ്സിലാക്കേണ്ടത്? മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരു യോ ജോലി കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുവാൻ, ഗനീമത്ത് സ്വത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലി കൊടുത്തു. രാത്രിയായപ്പോ ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരാളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ മോഷണം നടത്തുക, ഇങ്ങനെ മോഷണം നടത്തുന്നു. നബി സല്ലല്ലാഹു അവിടെ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ പ്രായമുള്ളൊരു കള്ളം വന്നു മോഷണം നടത്തുന്നു. പിടിച്ചു, വാടാ എന്നെ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുപോകും. അപ്പൊ പറഞ്ഞു, വീട്ടിൽ പട്ടിണിയാ, വലിയ ദാരിദ്ര്യമാ. അബൂ ഹുറൈറ, നീ പട്ടിണി കിടന്നിട്ടില്ലേ? വലിയ പ്രയാസമാണ്, ഭാര്യയും മക്കളുടെയും പട്ടിണി ദാരിദ്ര്യം, അതുകൊണ്ട് വന്നെടുത്തു പോയതാ, ഇനി ഞാൻ ചെയ്യൂല ഒക്കെ പറഞ്ഞു വിട്ടു. ഒന്നാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസവും ഇതേ മനുഷ്യൻ വന്ന് മോഷണം നടത്തുന്നു. അന്നും പിടിച്ചു, അന്നും കരച്ചല, മക്കളുടെ നിലവിളി സഹിക്കാൻ പറ്റാതെ വന്നതാ, അന്നും വെറുതെ വിട്ടു. മൂന്നാമത്തെ ദിവസവും മനുഷ്യൻ വന്ന് മോഷണം നടത്തുമ്പോ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കയ്യോടെ പിടിച്ചു. ഇനി നിന്നെ ഞാൻ വിടൂല, കാരണം രണ്ടു പ്രാവശ്യം നിനക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്തു, ഇനി എന്തു പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകും. ആ മനുഷ്യന് മനസ്സിലായി ഇനി എന്തു പറഞ്ഞാലും അബൂ ഹുറൈറ വിടൂല. അതുകൊണ്ട് ഇനി ഏകമുള്ള വഴി, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഇൽമു പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു, ഇൽമിനോട് വല്ലാത്ത മഹബ്ബത്തായിരുന്നു. അതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം, അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം, ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ നിനക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകില്ല എന്ന്. അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, അബൂ ഹുറൈറ, കള്ളനെ വെറുതെ വിട്ടില്ലേ? നബിയെ, ആദ്യത്തെ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോഴും കരച്ചിലും നിലവിളിയുമായതുകൊണ്ട് വിട്ടതാ, പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചതാ. പക്ഷെ അവൻ എനിക്കൊരു നന്മ പറഞ്ഞു തന്നു. എന്താ പറഞ്ഞു തന്നത്? ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു തന്നു. ഈ ആയത്ത് പാരായണം ചെയ്താൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഏതായത്താ? അവിടെ നിന്ന് ആയത്ത് പറഞ്ഞു കൊടുത്തു. ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പറഞ്ഞത് പറഞ്ഞത് എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അവൻ കള്ളനാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി. അതാരായിരുന്നു? ഇബ്ലീസ് ആയിരുന്നു. അപ്പൊ സാക്ഷാൽ ഇബ്ലീസ് തന്നെയാണ് തന്നെ പൂട്ടാനുള്ള ഒരു പൂട്ടിന്റെ താക്കോല് കൂടെ പറഞ്ഞു കൊടുത്തത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു വീടിനകത്ത് കയറിയിരുന്നിട്ട് ആയത്തുൽ കുർസിയ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ശൈത്താൻ തൻ്റെ മക്കളോട് പറയുമത്രേ, ഇനി ഈ വീട്ടിൽ താമസമില്ല, ഇവിടെ നല്ല ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും വേറെ വീട് നോക്കിക്കൊള്ളാൻ ശൈത്താൻ തൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി.
ആയത്തിൽ കുറിച്ച് വീടിനകത്ത് കയറിയിരുന്ന് ഓതിയ ശൈത്താൻ തന്റെ തന്റെ മക്കളോട് പറയുക, ഇനി ഇവിടെ കടക്കാൻ പറ്റൂല, ഇനി ഇവിടെ കടക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പള്ളി ഉസ്താദന്മാരൊക്കെ പറയണത്, വീടിനകത്തേക്ക് കയറുമ്പോ ആയത്തിൽ കുറിച്ച് ഓതാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നെങ്കിലും വീട്ടിൽ പോകുമ്പോ ഒരു ആയത്തിൽ കുറിച്ച് ഓത്, അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാവരും ഇവിടെ ഇരുന്നുകൊണ്ടൊന്ന് ഓത്, ആദ്യം നമ്മുടെ ശൈത്താൻ പോകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ടാ പറയുന്നത്, വീടിനകത്തേക്ക് കയറുന്ന സമയം ആയത്തിൽ കുർസി പാരായണം ചെയ്യ്, അവിടെ നിന്ന് ശൈത്താൻ ഇറങ്ങിപ്പോകും. അള്ളാഹു നമ്മുടെ വീടുകൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഭവനങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീടിനകത്തേക്ക് കയറുമ്പോ ഇബ്ലീസ് പറയും അത്രേ, ആയത്തിൽ കുർസി പാരായണം ചെയ്യുമ്പോ ഇബ്ലീസ് പറയും, ഒന്ന് നിൽക്ക്, ഒന്ന് നിൽക്ക്. എന്തിനാ നിൽക്കാൻ പറയുന്നത്? ഇപ്പൊ എല്ലാരും വീട്ടിലേക്ക് കടന്നുപോയി, എന്തായാലും ഇന്ന് ഈ വീടിനകത്ത് താമസമില്ല, ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല, ഒന്ന് നോക്ക്, ഭക്ഷണമുണ്ടോ നോക്കാം. ഇബ്ലീസ് പറയും എത്ര, ഒന്ന് വെയിറ്റ് ചെയ്യാൻ, ഭക്ഷണമെങ്കിലും കിട്ടുമോ നോക്കാൻ. ആരെങ്കിലും ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ മക്കള് പറയുന്ന കാന മാത്രമേ ഉള്ളൂ, ഭക്ഷണമുണ്ട്, താമസമില്ല, കൂടെ ഇരുന്ന് കഴിച്ചുകൊള്ളാൻ. ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറഞ്ഞാൽ ശൈത്താൻ പറയും, താമസിക്കാനും പറ്റൂല, ഭക്ഷണമില്ല, പൊക്കോളാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് നാം പരമേൽപ്പിക്കുന്നതിലൂടെ ശൈത്താനികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും രക്ഷപ്പെടാൻ കഴിയും എന്ന് പറയുന്നതിലൂടെ, തവക്കൽതു അലല്ലാ എന്ന് ഇഖ്ലാസോടുകൂടി പറയുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ മാറുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഒരു ആയത്തിൽ കുറിച്ച് ഓതൂലേ? നിങ്ങൾക്കും രക്ഷപ്പെടാ, എനിക്കും രക്ഷപ്പെടാ. ഓതൂലേ? എപ്പോ ഓതും? എപ്പോ ഓതും? ഓ, ഇതെന്താ ചങ്ങായിമാരെ, ഇന്ന് എപ്പോ ഓതും? വീട്ടിൽ പോകുമ്പോ. എപ്പോ വീട്ടിൽ പോകുമ്പോ ഓതൂലേ? പറ, ഓതൂലേ? എന്താ നേട്ടം? എന്താ എന്താ നേട്ടം? എന്താ? പെണ്ണും പുള്ളിയുടെയും മക്കളുടെയും ശരീരത്തു കൂടിയിരിക്കുന്ന ശൈത്താൻ പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അവിടെ നിന്ന് ശൈത്താൻ ഇറങ്ങിപ്പോകും. പിന്നെ സന്തോഷമുള്ള നേ സന്തോഷമുള്ളൊരു ജീവിതം. എന്താ ആയത്തിൽ കുറിച്ച് ഓതിയാ കിട്ടുന്ന നേട്ടം? എന്താ? കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക്, കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക്. കാരണം നിന്റെ വാപ്പ കിടന്നതാ, രാവിലെ എഴുന്നേറ്റില്ല. നമ്മുടെ ഉമ്മ ഇതുപോലെ കിടന്നതാ, പലരും കിടന്നു രാവിലെ എഴുന്നേറ്റില്ല. അതുകൊണ്ടാണ് ആയത്തിൽ കുർസി ഓതിയിട്ട് കിടക്ക്. ആയത്തിൽ കുർസി ഓതുന്ന മനുഷ്യന് കിട്ടുന്ന നേട്ടമെന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അസ്റായിലല്ലാതെ വേറൊന്നും അവിടേക്ക് കടക്കില്ല എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.